ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും G4 ടെക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ നോമ്പ് സീരീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് 16-ാം നോമ്പാണ്, നമ്മുടെ വെക്കേഷന്റെ ഫസ്റ്റ് ഡേ ആണിത്. അപ്പോൾ നമ്മളിതാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ നോമ്പല്ലേ, അപ്പോൾ ഒരു നോമ്പ് തുറ നമുക്കുണ്ട്. നമ്മളുടെ സ്വന്തം ഋഷുബായ് കടന്നു വരും. ഋഷുബായ്. അപ്പോൾ അതാ ഋഷുബായിന്റെതാണ്.
എന്റെ വക ഞങ്ങൾക്ക് നോമ്പ് അല്ല.
ആ. അതല്ലേ? നമ്മൾ അപ്പോൾ ട്രീറ്റ് എന്തിനാണെന്ന് ഋഷുബായ് പറയുന്നതാണ്.
മദർസിൽ ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ്. എനിക്ക് പൊതുപരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ കിട്ടിയിരിക്കണു. അപ്പൊ നിങ്ങൾക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വകയായിട്ട് നിങ്ങൾ എനിക്കൊരു സമ്മാനമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ.
അപ്പോൾ പാവത്തിന്റെ ആഗ്രഹമല്ലേ, അപ്പോൾ ഒന്ന് സാധിച്ചെടുത്തേക്ക്. ഇനി നമ്മുടെ വെക്കേഷന്റെ ഓരോ വീഡിയോസൊക്കെ വരുന്നതാണ്.
ഗൈസ്, അപ്പൊ വെക്കേഷന്റെ ആദ്യത്തെ ദിവസമാണ് ഇന്ന്.
ഓക്കെ, അപ്പോൾ വെക്കേഷന്റെ ഓരോ വീഡിയോസും വരുന്നതാണ്. പിന്നെ നമ്മുടെ അമ്മായിന്റെ കുട്ടി കുറച്ചുകൂടെ ഇങ്ങനെ വരും, അപ്പോൾ അതിന്റെ ചില വീഡിയോസും വരുന്നതാണ്. പിന്നെ ഫ്രീ ഫയർ കളിക്കുന്നുണ്ട്. ഫ്രീ ഫയർ വീഡിയോസ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടൊന്നും കമൻറ്റ് ചെയ്തില്ല. എന്നാലും നമ്മൾ ഫ്രീ ഫയർ വീഡിയോസും മൈൻക്രാഫ്റ്റ് വീഡിയോസും പിന്നെ ഇന്ത്യൻ ബൈക്കൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഫ്രീ ഫയറും എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇഷ്ടമുള്ള ഗെയിംസൊക്കെ ഈ വീഡിയോന്റെ അടിയിൽ കമൻറ്റ് ഒന്ന് ചെയ്യണം. അപ്പോൾ ഇനി ഓക്കെ, അപ്പോൾ അതിന്റെ ഓരോ വീഡിയോസ് ഇടുന്നതാണ്.
ഏതാ ഇഷ്ടം നോക്കണല്ലോ.
മൈൻക്രാഫ്റ്റ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറയണം, അപ്പോൾ നമ്മളതും ചെയ്യുന്നതാണ്. പിന്നെ ഇനി നോമ്പ് തുറക്കേണ്ട ടൈം ആകുമ്പോൾ കാണാം. അല്ലെങ്കിൽ നമ്മളെ അമ്മായിന്റെ കുട്ടി അപ്പോൾ ഒരു വീഡിയോ ഉണ്ടാവും.
അമ്മായിന്റെ കുട്ടി വരുമ്പോ
ഓക്കെ, അപ്പോൾ നേരെ കിടക്കാം. അപ്പോൾ അച്ഛന്മാരെ, നമ്മുടെ ഇതുണ്ടാക്കാനുള്ള നോമ്പ് തുറക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ദാ പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ കിച്ചണിലേക്ക് പോകാട്ടോ.
അങ്ങനല്ല, ഈ അടി കൂടെ അങ്ങനെ.
ഈ നോമ്പ് തുറനെ കുറിച്ച് എന്താണ് ആന്റിക്ക് പറയാനുള്ളത്?
ലോകത്താകെ കണ്ടാണ്.
ഹായ്.
അങ്ങനെ നിൽക്കരുത്, അപ്പോഴാണ്.
നമ്മളുടെ റെനു ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്. നമ്മളുടെ പത്തിരി വരുത്താൻ ടൈം ആയിട്ടുണ്ട്.
അങ്ങനെ കുട്ടികളുണ്ടല്ലോ. എന്നിട്ടേ പിന്നെ ഞാൻ ആ, പുറത്ത്.
പുറത്തോ? രണ്ട് ലൈറ്റ്.
ഇപ്പൊ പള്ളി കഴിഞ്ഞു.
ഒന്നുമല്ല, കാബേജിലെല്ലാം വേണ്ടല്ലോ.
ഇത് മതിയോ?
കുറച്ച് മതി.
എന്നാ മതിയല്ലോ.
അപ്പൊ മച്ചാന്മാരെ, ഇതാ പത്തിരി ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെന്താ? തേങ്ങ അരക്കാണ് കേട്ടോ.
ഇത് റെഡി ആയിക്കോട്ടോ.
ഇതെന്താ?
സമൂസക്ക്
സമൂസക്കുള്ള
വെജിറ്റബിൾ സമൂസ,
വെജിറ്റബിൾസ് ഒക്കെ അരിയാണ്.
വെജിറ്റബിൾ സമൂസ.
ഇതൊക്കെ
അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പൊരിക്കുന്ന വീഡിയോ ഒക്കെ കാണിക്കുന്ന കേട്ടോ. നമ്മളുടെ ആന്റി നമുക്കിത് നോമ്പ് പൈസ തരാണ്. ഇതാ
നമുക്ക്
വിഷുവിന് വലുതാ. വിഷുവിന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയിട്ട് ഇനിയും ഇതേമാതിരിക്ക് തുടരുക. ഞങ്ങള് പിന്നെ ഇനി ആർക്ക് ഈ കൂട്ടത്തിൽ ഫസ്റ്റ് കിട്ടിയാലും ഞാൻ 500 രൂപ കൊടുക്കും.
ഇനി തരിക്കഞ്ഞിക്ക്, ഈ തരിക്കഞ്ഞിക്ക് അണ്ടി മുന്തിരി ഇങ്ങനെ ചേർക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതാണ് സംഭവം. നല്ല അടിപൊളി തരിക്കഞ്ഞി. പിന്നെ പിന്നെ പിന്നെയും കുടിക്കാൻ തോന്നും. കഴിഞ്ഞു.
അപ്പോൾ ചിക്കൻ പൊരിച്ചോണ്ടിരിക്കുകയാണ്. ഇത് മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ പൊരിച്ചോണ്ടിരാം.
രണ്ട് ഏലക്കായ ഇട്ടാൽ തരിക്കഞ്ഞി നല്ല സൂപ്പർ കട. അതിന് രണ്ട് ഏലക്കായ ഇടുക, നല്ല ടേസ്റ്റാണ്.
ആരെ നമ്മളിതാ കൊക്കവട റെഡി ആയിട്ടുണ്ട്. സമൂസ ഇവിടെ ഇതാ ഫുള്ള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുന്തിരി ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് മിന്റാണ് കേട്ടോ. അപ്പം മച്ചാൻ, നമ്മളെ ഇതാ ടേബിൾ ഫുള്ള് റെഡിയായി. ഇതാ നമ്മളുടെ ഫ്രൂട്ട്സും നമ്മളെ മിൻറ്റും ജ്യൂസും പിന്നെ നമ്മുടെ കൊക്കവടിയും സമൂസയും മിക്സ്ഡ് ഇഷ്ടമൊക്കെയാണ്. പിന്നെ എല്ലാ പ്ലേറ്റിലും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഈത്തപ്പഴം ഒക്കെ റെഡി അല്ലേ? റെഡി. ഇനി നോമ്പ് തുറക്കാൻ ടൈം ആവട്ടെ. എല്ലാവരും ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ്.
എൻ്റെ വക നിങ്ങൾക്ക് നമുക്ക് എന്റെ മനസ്സിൽ
ചെലവ് കേട്ടോ. വരെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഉറങ്ങിപ്പോയത് കേട്ടോ. അപ്പോൾ ഉറങ്ങിപ്പോയതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ഞങ്ങൾ തറാവീഹ് നിസ്കാരത്തിനൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടി കാണുന്ന കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ വിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.